ഹലോ എവരിബഡി, ഇന്ന് ഞാൻ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ഉണ്ടാക്കാവുന്ന ഒരു പൊടിയാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കൂടെ കഴിക്കാൻ സ്വാദുള്ള ഒരു ഇഡ്ഡലി പൊടിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊരു 300 ഗ്രാം ഉഴുന്നുപരിപ്പാണ്. ഉഴുന്നുപരിപ്പാണല്ലോ നമുക്കിതിന് അത്യാവശ്യമായിട്ടുള്ളത്. 300 ഗ്രാം ഉഴുന്നുപരിപ്പ്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഉഴുന്നുപരിപ്പിൻ്റെ കൂടെ കുരുമുളക്, ഒരു സ്പൂൺ കുരുമുളകുണ്ട്, ഒരു സ്പൂൺ കുരുമുളകുണ്ട്, കരിവേപ്പിലയുണ്ട്, എള്ളുണ്ട്, 4 വറ്റൽമുളക്, 4 വറ്റൽമുളക്, ഒരു 6 പോട് വെളുത്തുള്ളി. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഉഴുന്നിൻ്റെ കൂടെ തന്നെ ഇട്ട് വറക്കാൻ ആദ്യമേ വറക്കും ഇത്. ചെറുപരിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപരിപ്പ് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴേ ഇത് മൂപ്പിച്ച് വയ്ക്കും. അപ്പോൾ ഇത് ഓരോ ടേബിൾ സ്പൂണുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചെറുപരിപ്പും ഒരു ടേബിൾ സ്പൂൺ ബസ്മതി റൈസുമാണിത്, ബസ്മതി റൈസ്. പിന്നെ നമ്മളിതെല്ലാം വറുത്ത് ഏറ്റവും അവസാനം നമ്മളിടുന്നത് എള്ളാണ്. വറുക്കാൻ നേരമേ വറുത്ത് വാങ്ങിക്കഴിഞ്ഞിട്ടാണ് ഉപ്പും കായപ്പൊടിയും ചേർക്കുന്നത്. അപ്പം നമുക്കിത് വറുക്കാം. ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ചൂടായപ്പോൾ ഉഴുന്ന് പരിപ്പിട്ടു. ഉഴുന്ന് പരിപ്പിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ച ഒരു സ്പൂണ് കുരുമുളകും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. കുരുമുളക് ചേർക്കുന്നത് കൊണ്ട് വറ്റൽമുളക് വളരെ കുറവേ ചേർക്കത്തുള്ളൂ. ഇത് കുട്ടികൾക്കൊക്കെ അതുകൊണ്ട് കഴിക്കാൻ നല്ല വലിയ എരിവില്ലതാനും എന്നാൽ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത് കുറച്ച് ചൂടായി കഴിയുമ്പോൾ ഞാൻ ആ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് വെളുത്തുള്ളിയും കൂടെ നമ്മുടെ കരിവേപ്പിലയും കൂടെ ഇടുക. ഇതൊക്കെ തീരെ ഗ്യാസ് വരത്തില്ല ഈ പൊടി കഴിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ വെളുത്തുള്ളിയും കരിവേപ്പിലയൊക്കെ ചേർക്കുന്നത് കൊണ്ട്. ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2 മാസം ഒരു കുഴപ്പവും ഇല്ലാതിരുന്നോളും. കുറച്ച് മൂപ്പായി. ഈ മൂപ്പാകുമ്പോൾ നമ്മളിതിൻ്റെ കൂടെ ഈ ചെറുപയർ പരിപ്പ്, ഞാനിത് ആക്ച്വലി ഈ ചെറുപയർ പരിപ്പ് മൂപ്പിച്ചാണ് വയ്ക്കുന്നത് കേട്ടോ. അതും ബിരിയാണി റൈസും കൂടെ ഇടുകയാണ്. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു. അപ്പം ഒന്നും കൂടെ മൂത്തു. അപ്പം നമ്മൾ വറ്റൽ മുളക് ഒന്ന് പൊട്ടിച്ചിടുക. ചെറിയ 4 മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് ഒരുപാട് വേണം എന്നുള്ളവർ അതിനനുസരിച്ച് എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുക.
ഇത് ഈ മുളകും എനിക്ക് തോന്നുന്നു കാശ്മീരി മുളക് തന്നെയാണ്. അപ്പോൾ അധികം എരി വരത്തില്ല. ഇതാ ഇപ്പം നല്ലപോലെ നമ്മുടെ പൊടി മൂത്ത് ഇരിക്കുന്നല്ലോണം. അപ്പം നമ്മൾ ലാസ്റ്റ് ഇടുന്നതാണ് എള്ള്. എള്ളൊരു ഞാൻ ഒരു ചെറിയൊരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ. എള്ളിങ്ങനെ ഒന്ന് വെതറി എള്ളും കൂടെ ഒന്ന് നമ്മളിതിൻ്റെ കൂടെ യോജിപ്പിക്കുക. നമ്മൾ ശരിക്കും ഇത് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാണ് ഉപ്പും കായപ്പൊടിയും ചേർക്കുന്നത്. കായപ്പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഒരുപാട് കായത്തിൻ്റെ സ്വാദ് ഇഷ്ടമില്ലാത്തവർക്ക് എന്തായാലും ഒരു ചെറിയ സ്പൂൺ ചേർക്കണം. ഇനിയിപ്പം ഇതൊന്ന് തണുക്കണം. തണുത്തിട്ട് വേണം നമുക്കിത് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ. ഇതാ നമ്മളത് പൊടിയൊക്കെ തണുത്തപ്പം പൊടിച്ചു വച്ചിരിക്കുകയാണ്. ഇപ്പോഴൊരു ചെറിയ ചൂടുണ്ട്. മിക്സി പൊടിച്ചതാണ് ഞാനിത്. അപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പം നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെക്കണം. അപ്പോൾ ഈ പൊടി ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? പൊടി ഒരു പാത്രത്തിൽ ഇട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ വേണം ഒഴിക്കാൻ, എന്നാലേ സ്വാദ് കാണത്തുള്ളൂ. എന്നിട്ട് നല്ലപോലെ കുഴയ്ക്കുക. ഇത് ഇഡ്ഡലിയും ദോശയ്ക്കും ഒക്കെ നല്ല, ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ എയർ ടൈറ്റ് ഒരു കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എവിടുന്നെങ്കിലുമൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ധൃതിയായിട്ട് ജോലി ചെയ്യുമ്പോഴോ ചമ്മന്തിക്കും സാമ്പാറിനും ഒന്നും പോകാതെ കുറച്ച് പൊടിയെടുത്ത് ഇതിൻ്റെ കൂടെ കുഴച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കാം. പിന്നെ കൊച്ചു പിള്ളേർക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. എൻ്റെ കൊച്ചുമക്കളൊക്കെ ഇഡ്ഡലിയൊക്കെ തിന്നു കഴിഞ്ഞേച്ച് പൊടി നക്കാൻ വരെ ഞാൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ പൊടി ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് കുറച്ച് പഴയ പൊടിയിൽ നിന്ന് ഞാൻ കുറച്ച് ഇമ്പ്രവൈസ് ചെയ്ത പൊടിയാണ്. ബിരിയാണി അരിയൊക്കെ അതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.